നവീകരണത്തിനൊരുങ്ങി തിരുവനന്തപുരം വലിയതുറ കടൽപ്പാലം. കേരള മാരിടൈം ബോർഡിന്റെ സഹായത്തോടെയാണ് പാലം പുനർനിർമ്മിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്രയമായിരുന്ന വലിയതുറ കടൽപ്പാലം വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു.
തിരുവനന്തപുരത്തുകാർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് വലിയതുറ കടൽപ്പാലത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. കാലപ്പഴക്കത്താൽ തകർന്ന ഈ പാലത്തിന് പുതുജീവൻ നൽകാൻ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള വൻ വികസന പദ്ധതിയാണ് ഒരുങ്ങുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രവും ഒട്ടേറെ ഓർമ്മകളും പേറുന്നതാണ് വലിയതുറ കടൽപ്പാലം. 1825-ൽ ആദ്യമായി ഉരുക്കിൽ പണികഴിപ്പിച്ച ഈ പാലം വലിയതുറയെ ഒരു പ്രധാന തുറമുഖമായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. തിരുവിതാംകൂർ കാലഘട്ടം മുതൽ ചരക്കുകയറ്റി ഇറക്കുമതിക്ക് വലിയതുറയെ ആശ്രയിച്ചിരുന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ പാലം. എന്നാൽ 1947-ൽ SS Pandit എന്ന ചരക്കു കപ്പലിടിച്ച് ആദ്യത്തെ പാലം തകരുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ 1959-ൽ ഇന്നത്തെ കടൽപ്പാലം പുനർനിർമ്മിച്ചു. ഏകദേശം 660 അടി നീളവും 8 അടിയോളം വീതിയുമുള്ള ഈ പാലം പിന്നീട് ശക്തമായ കടലാക്രമണങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെയും തുടർന്ന് അപകടാവസ്ഥയിലാവുകയും ഒടുവിൽ തകരുകയും ചെയ്തു. വിനോദസഞ്ചാരികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആശ്രയമായിരുന്ന ഈ പാലം തകർന്നതോടെ തിരുവനന്തപുരത്തിന്റെ ഈ കടൽപ്പാലം തന്നെ വിസ്മൃതിയിലേക്ക് മാഞ്ഞുപോകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കേരള മാരിടൈം ബോർഡ് ഒരു സുപ്രധാന തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തകർന്ന വലിയതുറ കടൽപ്പാലം പുനർനിർമ്മിക്കുന്നതിനും പോർട്ട് വകുപ്പിന്റെ പഴയ ആസ്ഥാനം, ക്വാർട്ടേഴ്സുകൾ, വെയർഹൌസ് കെട്ടിടങ്ങൾ തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്വകാര്യ സംരംഭകരിൽ നിന്ന് താൽപ്പര്യപത്രങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.